നാലും അഞ്ച് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളുണ്ട്.
ഇതിലൊരു ഡൗട്ട് എനിക്ക് ചോദിക്കാനുണ്ട്.
ആ ഉണ്ടാ,
വൺ ലാക്ക് കൂടിയ വണ്ടി ഞാൻ നിലവിൽ എൻ്റെ ജീവിതത്തിൽ
ഞാൻ കണ്ടിട്ടുണ്ട്. വൺ ലാക്കൊക്കെ ഒരുപാട് വണ്ടിയുണ്ട്. ടു ലാക്ക് ഓടിയ വണ്ടികളുണ്ടെന്ന് പറ.
ആണല്ലേ,
ആ two lakh two two point five lakh ഓടിയ വണ്ടികൾ. ആ
പക്ഷെ വൺ ഫിഫ്റ്റി ഇപ്പോഴും പൊന്നു പോലെ മക്കളെ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കുന്നവരുണ്ട്.
ആ
ഞാനതെടുത്ത് ഓടിച്ചിട്ട് അതിശയിച്ച് നിന്നിട്ടുണ്ട്. എനിക്കിത് പുതിയ ഇപ്പം ഇപ്പം എന്തായാലും ഉണ്ടല്ലോ, ഇറങ്ങുന്നുണ്ടല്ലോ, ഞാനത് പുതിയ അല്ലടാ പഴയതാ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇറക്കിയതേ ഉള്ളൂ.
ആ ആ
ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടുണ്ട്.
അതാ പറഞ്ഞ
അപ്പോൾ അവർ എഞ്ചിനകത്ത് ഒരു പണി ഞങ്ങൾ ചെയ്തിട്ടില്ല, എഞ്ചിൻ അഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മക്കളെ നോക്കുന്ന പോലെ വണ്ടി നിൽക്കും. അങ്ങനെ കയറുകയാണെങ്കിൽ ഏത് വണ്ടി നിൽക്കും.
ഏത് വണ്ടി നിൽക്കും, അതിന് ഇച്ചിരി കൂടുതൽ കയറി നമ്മൾ ഈ വണ്ടിക്ക് കൊടുക്കണം.
അതെ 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 അതെ
നമ്മൾ ഇത്രയും വർഷക്കാലത്ത് നീ ഒരു വണ്ടി വാങ്ങാൻ നിൽക്കുന്നു, നമ്മൾ ഇത്ര ഈ വണ്ടിയെ കോര കോര നമ്മൾ പുകഴ്ത്തി പറഞ്ഞു.
പറ. അതെ
നീ ഒരു വണ്ടി വാങ്ങാൻ നിൽക്കുമ്പോൾ ഈ ഫൈവ് സ്പീഡ് ടു വാൽവ് ഈ ഒരു എഞ്ചിൻ നീ മേടിക്കുമോ?
അതെ അതെ
പിന്നെ ഈ വണ്ടിയുടെ വില ഒരു സമയത്തങ്ങ് നശിച്ചായിരുന്നു ചില ആൾക്കാർക്കിടയിൽ.
ആ ആഹാ
അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് അപ്പം ഇത് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും നമ്മൾ അവരെ ഇത് നമ്മളിതിനകത്തൊരു അതിനകത്ത് നമുക്ക് മറയില്ല.
അവരെ കുറ്റപ്പെടുന്നത്. അതെ മോളെ ഐഷ
ഏ എന്താ ചോദ്യം എന്നറിയാം?
പറ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ വണ്ടി വാങ്ങണോ വേണ്ടായോ? അതായത് ഇപ്പം ഒരുപാട് ഓപ്ഷനുണ്ട്, നമ്മളല്ല.
ആ ആ
അപ്പോൾ യെസ് ഗൈസ്, ഒരുപാട് നാളിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പോഡ്കാസ്റ്റ് തുടങ്ങാനായിട്ട് പോവുകയാണ്. ഒരുപാട് നാളിന് ശേഷം അല്ലേ നമുക്ക് ഒരു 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 ടച്ച് കിട്ടുന്നില്ല. വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകുമായിരുന്നു. പോഡ്കാസ്റ്റ് നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തൊരു സാധനമാണ്. അവസാനമായിട്ട് ഒരു മാസം മുമ്പാണ് നമ്മൾ നമ്മുടെ ഫ്രാങ്കോ ആയിട്ടൊരു പോഡ്കാസ്റ്റ് ചെയ്ത് ആർ ആർ ത്രീ ടെൻ.
ആ
ആ അതുപോലെ തന്നെ ക്ലച്ച്ലെസ്സുമായിട്ടുള്ള പോഡ്കാസ്റ്റ് ഭയങ്കര അഭിപ്രായമായിരുന്നു എല്ലാവരും പറഞ്ഞത്.
അതെ അതെ.
അതിനു മുമ്പ് നമ്മുടെ വേടും ഡ്യൂക്സണലുമായിട്ടൊക്കെ പോഡ്കാസ്റ്റ് ചെയ്തു.
ഇപ്പം എല്ലാവർക്കും റിവ്യൂവിനുപരി വണ്ടി എന്താന്ന് പറയുക, രണ്ടിപ്പോൾ പോഡ്കാസ്റ്റ് ആണല്ലോ അതിൻ്റെ രീതി മാറുന്നത്.
ആ അതെ, ഞാൻ ആദ്യം പറഞ്ഞ ഈ വണ്ടി റിവ്യൂ ചെയ്യാന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നതാണ്.
അതെ അതെ ആ
പക്ഷേ പിന്നെ ആലോചിച്ച് നമ്മുടെ സുഹേലിനെ, നമ്മുടെ സുഹേൽ അവൻ്റെ വർക്കുമായിട്ട് ഒരുപാട് ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് മാറി.
തിരക്ക്.
ഞാൻ ഈ പറഞ്ഞ പോലെ യൂട്യൂബ് അന്നൊന്നും വലിയ മൈൻഡ് ഇല്ലാതിരുന്നു, നമ്മൾ ആക്റ്റീവ് അല്ലായിരുന്നു.
അതെ,
അപ്പം പിന്നെ ഇപ്പോൾ ആക്റ്റീവ് ആയതിനു ശേഷം സുഹേലിനെ വീണ്ടും നമ്മൾ നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. സുഹേലിനെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ പഴയ ആൾക്കാർക്ക് മേ ബി അറിയാമായിരിക്കും.
പഴയ ആൾക്കാർക്ക് അറിയാം. അതെ
അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ലെജൻഡിൻ്റെ ഒരു പോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ഉള്ള സ്ഥലമില്ലേ, നമ്മുടെ കായംകുളത്ത് ഇത്ര നല്ല സ്ഥലമുണ്ട്, ഹിഡൻ സ്ഥലം ഉണ്ടെന്നറിയാം.
അതെ അതെ. പ്രത്യേകിച്ച് ഇത്രയും നല്ല സ്ഥലം. കോഴ്സ് ഞങ്ങൾ വിചാരിച്ച പോലെ ഞങ്ങൾ കുറച്ചിങ്ങനെ കൈ കൊടുത്ത് വന്നപ്പോഴത്തേക്ക് നേരെ തിരിച്ച് ഈ വണ്ടി ഞങ്ങളെ പുറകോട്ട് കൊണ്ടുപോയി, അതിലും പുറകോട്ട് ഈ സ്ഥലം ഞങ്ങളെ കൊണ്ടുപോയി.
ഫുള്ള് അതെ അതെ സത്യം
സത്യം, ഈ വണ്ടി പുറകോട്ട് കൊണ്ടുപോയി, അതിനുപരി ഈ സ്ഥലം നമ്മളെ പുറകോട്ട് കൊണ്ടുപോയി.
പുറകിലുണ്ട്. കാര്യം ഒരു തെങ്ങ് ഫുള്ള് തെങ്ങും തോപ്പും ഒരു ചെറിയൊരു വൃത്തിയില്ലെങ്കിലും ഒരു അരുവി.
അതെ, വൃത്തിയില്ലേലും ഒരു അരുവി പേരിന് പറയാം,
പക്ഷേ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞിട്ടല്ലോ വൃത്തിയുണ്ട്, പക്ഷേ ഒരു ലെജൻഡുമാണ് സംഭവം.
സംഭവം തന്നെ
എന്താണ് സുഹേലെന്ന് എനിക്ക് ഈ വണ്ടിയെ പറ്റി പറയാനുള്ളത്? നമ്മൾ നമ്മുടെ കൊച്ചിലെ, അതായത് നമുക്കൊരു ഏഴെട്ട് വയസ്സ് ഉള്ളപ്പോൾ ഇറങ്ങിയൊരു വണ്ടിയാണ്.
പറയാനാണെങ്കിൽ. അതെ,
ഇപ്പോൾ ഇരുപത്താറ് വയസ്സ്.
എൻ്റെ രൂപം വെച്ച് ഇപ്പം അതെ രണ്ടായിരത്തി ഏഴിലെ ഈ വണ്ടിയുടെ ജന്മം.
ആ
രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയിട്ടും ഇന്നും ഈ വണ്ടിയുടെ ലുക്കിനൊരു കുറവ് വരുത്തിയിട്ടില്ല. അന്ന് ഇന്ന് ഒരേ ലുക്ക്. എന്താ ചെറിയ ചെറിയ ബേസിക് കാര്യങ്ങളേ ഉള്ളൂ മാറ്റിയത്.
അതെ
എന്താ മീറ്റർ ക്ലസ്റ്റർ,
മീറ്റർ. പക്ഷെ അത് എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടാ. ആ ഒരു സൂചി ആർ പി എം കയറുന്നതായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ.
R P M. അതെ അതെ അതെ, അത് വേറൊരു ഒരു ഒരു എന്താ ഇപ്പം പറയാ, ആ അതെ ആ അങ്ങനെ തന്നെ.
ഒരു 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 ഫീലായിരുന്നു, അതൊരു വികാരമായിരുന്നു, ഇമോഷനായിരുന്നു അത്. പക്ഷേ വണ്ടിയുടെ ഇമോഷനൊന്നും ഒട്ടും തന്നെ ഒരു കുറവും വന്നിട്ടില്ല. വണ്ടി നമ്മളിപ്പോൾ ഓടിച്ചില്ലേ?
പിന്നെ അതാണ് ഞാൻ പറയുന്നത്, ഇപ്പം രണ്ട് തരം ആൾക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ
അതായത് ഇപ്പം നല്ല ക്രൂയിസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്, ചിലവരങ്ങ് റഫായിട്ട് പോകുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഏഴിൽ ഈ വണ്ടി ഇറങ്ങുമ്പോൾ ഒരു ഓളമാണ്. എനിക്കൊരു ഓർമ്മ വെച്ച് ധനുഷിൻ്റെ ഒരു പടമുണ്ട് പൊള്ളാതവൻ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പൊള്ളാതെ പൊള്ളാതോനാ അത് വൺ ഫിഫ്റ്റി അല്ലേ?
അതിനകത്ത് അതിനകത്ത് വൺ ഫിഫ്റ്റി ആണ് പുള്ളി ഭയങ്കര ക്രൈസാണ് ഈ സിനിമയ്ക്ക്.
ആ
ടി വിക്കകത്തൊക്കെ ആഡൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മ അമ്മ ഈ സിനിമ എന്ന് പറയും, ഈ വണ്ടി എന്ന് പറയും.
ആ
ഷോറൂമിൽ രണ്ടാമത്തെ വട്ടം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ടു ട്വൻറ്റി കാണും.
ആ
അപ്പോൾ അവിടെ പറയും ഇതെന്തോ ഇത് കൊള്ളാമല്ലോ. അപ്പോൾ പറയും ഇത് Pulsar two twenty. ആ പടം രണ്ടായിരത്തി ഏഴാണ്, ഈ വണ്ടി ഇറങ്ങിയതും രണ്ടായിരത്തി ഏഴാണ്.
രണ്ടായിരത്തി ഏഴില്. ഒന്ന് ആലോചിക്കുക, ആ ഇറങ്ങിയ സ്പോട്ടിൽ തന്നെ വണ്ടി ക്ലിക്ക്.
അതെ അതെ.
ഒരു സാധാരണ ഒരു വണ്ടിയൊക്കെ ഇറങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ കാലഘട്ടം വെച്ച് നോക്കുമ്പം സമയം എടുക്കും ക്ലിക്കാവാൻ.
പിന്നെ ഞാൻ അതെ അതെ ഏറ്റവും കൂടുതൽ ഈ കിറ്റ്, ഈ കിറ്റ് എന്ന് പറയുന്ന കട ഉണ്ടല്ലോ, നേക്കഡ് വണ്ടിയായിരുന്നു അന്ന് കുറച്ച് ഭരിച്ചുകൊണ്ടിരുന്നത്.
സെമി ഭരിച്ചുകൊണ്ടിരുന്നത്
പെട്ടെന്ന് ഇല്ലെന്ന് പറയുന്നില്ല, ധൂമുള്ള ഇല്ലെന്ന് പറയുന്നില്ല, ഹൈ എൻഡ് വേരിയൻ്റ് അന്ന് സാധാരണക്കാർക്കൊക്കെ രണ്ടായിരത്തി ഏഴില് ഹൈ എൻഡ് വേരിയൻറ്റ് എടുക്കാന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് കാര്യമാണ്.
ഇല്ല അല്ലേ,
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിറ്റൊക്കെ വന്ന് ധൂം സെറ്റ് ഒരു സെറ്റപ്പൊക്കെ വന്ന ഒരു വണ്ടി എന്ന് ഞാൻ പറയും.
തീർച്ചയായിട്ടും ഒരു സെമി ഫെയറിങ്. പക്ഷേ അത് അന്ന് കരീസ്മ ഉണ്ട്, കരീസ്മ നമ്മുടെ ഉണ്ട്.
അതെ അതെ. ആ ഇവിടെ പൊട്ട് വരാൻ പറ്റത്തില്ല.
അത് അത് പക്ഷേ അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ടു ട്വൻറ്റി ഓടിച്ചപ്പം കിട്ടിയ ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് ഫീലാണ്.
രണ്ടും രണ്ടും രണ്ടാണത്. അതെ
അതായത് അതെന്ന് പറഞ്ഞാൽ സി ആർ എഫ് ടു തേർട്ടിയുടെ എൻജിൻ റീബോർ ചെയ്ത് ഹീറോയ്ക്ക് ഹോണ്ടായിട്ടുള്ള ഒരു കണക്ഷൻ്റെ ബേസിൽ കൊടുത്തതാണ്.
അതെ അതെ.
അതെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമുക്ക് സുഹൃത്തുക്കൾക്കിടയിൽ ആ വണ്ടി ഉണ്ടായിരുന്നു കരീസ്മ.
പിന്നെ ഒരു മഞ്ഞ കളറ്.
അതെന്ന് പറഞ്ഞാൽ ആ മഞ്ഞ കളർ നമ്മൾ കൈ കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ എരച്ച കയറുകയാണ്.
അതെ അതെ.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു എന്തോ ഒരു ത്രില്ലാണ്.
രണ്ടിനും അതായത് ഒരു മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയാൻ വേണേൽ പറയാം, അതേപോലെ തന്നെയാണ് ഇത്.
ആ അത് അത് തന്നെ അത് അത് തന്നെയാണ്. അപ്പം ഡിസൈൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനായിട്ടുള്ളത് സത്യം പറഞ്ഞാൽ ഒരു ഏജ്ലെസ് ഡിസൈൻ ആണെന്ന് പറയാം.
എന്താ പറയാ, അതെ അതെ.
അതായത് ഒരു ഇൻഫിനിറ്റി
ഇപ്പോഴും യൗവത്വം യൗവത്വം കൊണ്ട് നടക്കുന്നത്.
ഇപ്പം കൊണ്ട് നടന്നാലും, അതായത് എനിക്ക് ഇച്ചിരിയെങ്കിലും ഔട്ട്ഡേറ്റഡ് ആയെന്ന് തോന്നിയത് ആ ബാക്കിലത്തെ റിയർ സെക്ഷൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ. ആ അത് ചെറിയൊരു ഔട്ട്ഡേറ്റ് ആയിട്ടായിട്ട് തോന്നി.
അത് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ട് പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷേ വണ്ടിയുടെ ഡിസൈൻ ഉണ്ടല്ലോ സുഹേലെ, വണ്ടിയുടെ ഡിസൈൻ ഇന്നും നമുക്കൊരു പതിനെട്ട് വർഷമായ വണ്ടിയാണെന്ന് നമുക്ക് ഒരിക്കലും നമുക്ക് തോന്നത്തില്ല.
അതെ, കോഴ്സ് തീർച്ചയായിട്ടും. അതെ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓടിച്ചോണ്ട് വന്നപ്പോൾ വണ്ടി നമ്മളെ പുറകിലോട്ട് കൊണ്ടുവന്നു.
ആ ആ അത് തന്നെ
അതേപോലെ തന്നെയാണ് ഞാൻ പറയാം, അങ്ങനെ ഒരു വണ്ടി പുറകിലോട്ട് കൊണ്ടുവരണമെങ്കിൽ അതേപോലെ പഴക്കം. ഇപ്പോൾ പൾസർ ഓടിക്കാവോ? ഒരിക്കലും ഇല്ല. കാരണം ഇപ്പോഴത്തെ പൾസർ അവൻ്റെ ഏർലി മാറി.
മാറി മാറി മാറി
ഇപ്പോൾ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനഞ്ച് നമുക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് എങ്ങനെ, ഇപ്പോൾ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് എങ്ങനെ മാറി.
അത് തന്നെ മാറി.
പക്ഷെ വണ്ടി ഇപ്പോഴും ഇത് മാറിയിട്ടില്ല.
ഇത് മാറിയിട്ടില്ല.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അത് മാത്രമല്ല, അത് ഏറ്റവും വലിയൊരു ഈ വണ്ടിയുടെ ഒരു ഫാൻ ബേസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വണ്ടിയുടെ ഡിമാൻഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്നറിയാം? ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിർത്തിയതാണ്.
ഇരുപത്തി
ഒന്നിൽ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഏകദേശം ഒരു വർഷത്തോളം ഈ വണ്ടിക്ക് പ്രൊഡക്ഷൻ ഇല്ലായിരുന്നു.
ഓ
എന്നിട്ടാണ് ഈ എഫ് ടു ഫിഫ്റ്റിയും എൻ ടു ഫിഫ്റ്റിയും കൊണ്ടുവന്നത്.
അതെ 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 അതെ.
ന്യൂ ഏജ് പൾസർ എന്ന് പറഞ്ഞ നമുക്ക് എനിക്ക് ഓർമ്മയില്ലേ, ആ ആ ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് ഇനിയിപ്പം ഇനി തൊട്ട് പഴയ പൾസർ ഒന്നും തന്നെ ഇല്ല, പുതിയ ടു ഫിഫ്റ്റി സി സി പുതിയ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരുന്നതെന്ന് പറഞ്ഞ് രാജീവ് ബജാജ് അന്നൊരു പ്രഖ്യാപനമൊക്കെ നടത്തി.
എനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്.
പക്ഷേ നോർത്തിൽ ഭയങ്കര എൻക്വയറിയും ഡിമാൻഡും അന്നും ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നു. ഏതാ പൾസർ ടു ട്വൻറ്റിക്ക്
പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ പോകുമ്പം ഈ വണ്ടി ഈ ചെറുപ്പക്കാർക്കൊക്കെ നൈസാ.
ഭയങ്കര ഭയങ്കര അത് അവർക്ക് ഇന്ന് ഇനി R one five V V A അല്ലെങ്കിൽ ഇനിയിപ്പോൾ സ്ലിപ്പർ ക്ലച്ച് അല്ലെങ്കിൽ dual channel A B S എന്ത് സാധനം കൊണ്ടെന്ന് പറഞ്ഞാലും ടു ട്വൻറ്റി വിട്ടുള്ള കളിയില്ല ചില ആൾക്കാർക്ക്.
ആ ആ ഏ ഏതൊക്കെ ഉണ്ടെന്ന് ഉം. കളിയില്ല അവര്. അതെ അതെ, ചില ഏരിയയിലും അങ്ങനെ.
ഇപ്പം ചില ഏരിയയിൽ അങ്ങനെ തന്നെ.
അതെ അതെ
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഡിസൈൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഏജ്ലെസ് ആണ്. വണ്ടിയുടെ കാര്യം പറയാനാണെങ്കിൽ സുഖല്ലേ വലിയ സംഭവമൊന്നുമല്ല.
അതെ, five speed gear box
അഞ്ച് speed gear box, ഒരു ടു വാൽവ് എഞ്ചിന്, ഒരു സെഗ്മെൻറ്റിൽ നമുക്കിപ്പം നോക്കാൻ ആർ വൺ ഫൈവിൻ്റെ ഒക്കെ അതേ ഒരു ലെവലിലുള്ള പവറും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷേ ഈ വണ്ടിയുടെ തരുന്നൊരു ഫീല്, ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു എന്തോ ഒരു കോൺഫിഡൻസ്.
പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം പറയുവാണെങ്കിൽ നിസാൻ്റെ പാട്രോള്, നിസാൻ പാട്രോള് ഇപ്പോഴും ഫാൻ ബേസാണ്.
ആ
ആ വണ്ടിയുടെ പഴയ ലുക്കിൽ ഇപ്പോഴും ഇറക്കുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ടല്ലേ ഇതും.
അതേപോലെയാണ് ആ അതേപോലെയാണ് ഇത്. അതിൻ്റെ പിക്കപ്പ് വെർഷനൊക്കെ നോക്കിയാൽ മതി, ലാൻഡ് ക്രൂയിസർ നോക്കിയാൽ മതി.
അതെ അതെ ആ
ലാൻഡ് ക്രൂയിസറൊക്കെ എങ്ങനെ ഇപ്പോഴും പിക്കപ്പ് വെർഷൻ പഴയ ലുക്കിൽ ഇപ്പോഴും ഇറക്കുന്നുണ്ട്.
ഇറക്കുന്നുണ്ട്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇതായി. പക്ഷെ എനിക്ക് എനിക്ക് മനസ്സിലാവാ എനിക്കത്
ഇപ്പം ഇത് മാറ്റി വേറെ ഏതെങ്കിലും ടു ട്വൻറ്റിയുടെ മോഡലുണ്ട്, ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വലിയ പാടാണ്.
നീ ഒരു ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും എഫ് ടു ഫിഫ്റ്റി അറിയാം. അതായത് ഈ വണ്ടി റീപ്ലേസ് ചെയ്ത് വന്നൊരു വണ്ടിയാണ്.
ആ അതെ അതെ,
ഇതേപോലെ തന്നെ സെമി ഫെയറിംഗ് ആയിട്ട് ഇത് മുപ്പത്തിരണ്ട് പീസ് വെച്ചിട്ടാണ് ആ പ്രൊജക്ടറൊക്കെ വെച്ചിട്ട് ഇറക്കിയ ഒരു വണ്ടിയാണ് എഫ് ടു ഫിഫ്റ്റി.
പിന്നെ പ്രൊജക്ടറൊക്കെ വെച്ച് ആ അതെ അതെ,
ഇതിനേക്കാളും മച്ച് അഡ്വാൻസ് ആയിട്ടുള്ള വണ്ടിയാണ്. ടു ഫിഫ്റ്റി സി സി ആണ്, ഇരുപത്താറ് ബി എച്ച് പി, അല്ല ഇരുപത്താറ് എണ്ണം ടോർക്കും, അല്ലല്ലല്ല ഇരുപത്തിനാല് എണ്ണം ടോർക്ക്, ഇരുപത്തിനാല് ബി എച്ച് പിയും.
ആ മേ ബി എന്തോ ആയിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറാം.
ആ എന്തായാലും ഇതിനേക്കാളും പവർഫുൾ ആണ്.
ആ ആ അതെ,
നമുക്ക് ഹൈവേയിലാണെങ്കിലും സിറ്റിയിലാണെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റും.
ആ
പക്ഷേ എന്നിട്ടും ആർക്കും വേണ്ട. ഫേസലി എനിക്ക് രണ്ട് വണ്ടി ഓടിച്ചതിൽ ഇഷ്ടപ്പെട്ടത് എഫ് ടു ഫിഫ്റ്റി ആണ്. പക്ഷേ എന്നിരുന്നാലും എന്തോ ഈ വണ്ടി ലാസ്റ്റ് നിങ്ങൾ നിനക്ക് ഏത് വണ്ടി വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു ട്വൻറ്റി വേണമെന്ന് പറഞ്ഞാൽ അത് എന്താ സംഭവം, എന്തോ ഒരു മാജിക്.
ആ അത് കാര്യം എന്ന് വെച്ചാൽ ഒരു മാജിക്കാണ് ബിലാൽ. ബജാജുകാർക്ക് പോലും അറിയത്തില്ലായിരിക്കും. ഇപ്പം ഞാൻ പറയുന്നത് ബജാജുകാർക്ക് പോലും അറിയത്തില്ല എന്താ ഈ സംഭവം എന്ന്.
എനിക്ക് ശരി സത്യം. ആ
ഇപ്പോൾ ബജാജുകാർ ഇപ്പോൾ ഓരോന്ന് ഇറക്കുമ്പം ഇപ്പോൾ N S N S ഒരു ടൈമിൽ വന്നപ്പോൾ ഇപ്പോൾ എൻ്റെ മോഡൽ മാറ്റി മാറി എന്നിട്ടിരുന്നാലും അത് അക്സെപ്റ്റ് ആണ്, വാ പുതിയ മോഡൽ കൊള്ളാം.
N S മാറി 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 കൊള്ളാം.
പക്ഷേ ടു ട്വൻറ്റി അങ്ങനെയല്ല. ബജാജുകാർക്ക് ഇപ്പോഴും എന്താ എന്താ ഈ ടൊയോട്ടയുടെ ഷോറൂമിൽ ഇന്നോവ മുറിച്ച് നോക്കി ഇത്ര ഓടുന്ന വണ്ടി, ഇത്ര എഞ്ചിൻ എന്താ, അതേപോലെ തന്നെ ഇതിൻ്റെ എഞ്ചിനല്ല, എന്തുകൊണ്ട് ഈ വണ്ടി ഇപ്പോഴും ആൾക്കാർ സ്വീകരിക്കുന്നു?
ആ ആ ആ അത് എനിക്ക് തോന്നുന്നത് വണ്ടിയുടെ ആ ഒരു ഇപ്പോൾ വേണ്ട, ഇപ്പം നമ്മുടെ ഒരു യുക്തിക്ക് നിരക്കുന്നൊരു കാര്യം ഞാൻ പറയാം.
കോഴ്സ് ആ
ഒന്നെങ്കിൽ വണ്ടിയുടെ ആ ഒരു സീറ്റിംഗ് കംഫർട്ട്, അല്ലെങ്കിൽ ആ ഒരു ഹാൻഡ്ലിങ് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്,
പിന്നെ അതെ, സ്പോ കണ്ട സ്പോട്ടി ആയിട്ട്, പക്ഷേ ഓടിക്കാൻ നേരത്ത് പക്കായാണ്.
നല്ല കംഫർട്ടബിൾ. എത്ര ഈ വണ്ടി ലോങ് കൊണ്ടുവന്ന് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓപ്ഷനൊന്നും ഇല്ലല്ലോ സുഖാലെ.
അതെ,
നമുക്ക് ഒന്നെങ്കിൽ ഒരു ബുള്ളറ്റ്, അല്ലെങ്കിൽ ഒരു ടു ട്വൻറ്റി, അല്ലെങ്കിൽ ഈ എന്താ പറയണ്ടേ, ഈ രണ്ട് വണ്ടിയേ ഉള്ളൂ.
one eighty one eighty റെയറാ ഭയങ്കര.
One eighty. ആ അന്ന് ബുള്ളറ്റ് ഓടിക്കുന്ന ആൾക്കാർ ഈ സത്യം പറഞ്ഞാൽ ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ കഴിയുമ്പം ഈ വണ്ടിക്ക് വേണ്ടി ഇടിയാ ഗ്രൂപ്പ് റൈഡിനാണെങ്കിൽ.
അതെ അതെ അതെ
കാര്യം എനിക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം, എനിക്ക് സൂഹിക്കണമെന്ന് പറഞ്ഞാൽ ഈ വണ്ടി എടുക്കും.
സ അതെ
ഇനിയിപ്പം നമുക്ക് വണ്ടിയുടെ എൻജിൻ്റെ ഭാഗത്തോട്ട് വരാം. എൻജിൻ സത്യത്തിൽ നമ്മുടെ ആ ഒരു വൺ ഫിഫ്റ്റിയുടെ സെയിം എൻജിൻ തന്നെയാണിത്.
അതെ
അതായത് നമ്മുടെ ആ ഒരു വൺ എയ്റ്റിലോട്ട് റീബോർ ചെയ്തു, പിന്നെ അത് ടു ഹൺഡ്രഡ് സി സി ആക്കി. ടു ഹൺഡ്രഡ് Pulsar ഉണ്ട്, ഓർമ്മയുണ്ടോ നമ്മുടെ ഷീനിക്കാട് അസ്ലം കൊണ്ട് കിടക്കുന്ന ഒരു വണ്ടി, ഒരു റെഡ് കളർ, അത് വളരെ റെയറാണ് ആ ഒരു വണ്ടി.
അതെ അതെ അറിയാം. ആ ആ, മനസ്സിലായി മനസ്സിലായി. ഒരു റെഡ് റെഡ് കളർ തോന്നുന്നു, അത് അവരുടെ വിജയം.
അത് ഈ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു എഞ്ചിനാണ് സത്യത്തിൽ.
അതെ,
ഒരു അഞ്ച് അഞ്ച് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഈ വണ്ടിയുടെ ഓണർ പ്രൈസ് ഒരു ലക്ഷത്തി എൺപതിനായിരം ആ ഒരു റേഞ്ചൊക്കെ വരും. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് ഒരു ലക്ഷം രൂപ കഷ്ടിച്ച് വരുന്നൊരു വണ്ടിയായിരുന്നു.
ഒന്നെൺപത്. അതെ, ഒരു അത് തന്നെ
അത് കാലം മാറുന്ന പ്രൈസ് മാറാതെ വേറെ കാര്യം. പക്ഷേ ഇന്നത്തെ കാലത്ത് നീ ഒരു വണ്ടി വാങ്ങാൻ നിൽക്കുന്നു, നമ്മൾ ഇത്ര ഈ വണ്ടിയെ കോര കോര നമ്മൾ പുകഴ്ത്തി പറഞ്ഞു.
പറ. അതെ
നീ ഒരു വണ്ടി വാങ്ങാൻ നിൽക്കുമ്പോൾ ഈ ഫൈവ് സ്പീഡ് ടു വാൽവ് ഈ ഒരു എഞ്ചിൻ നീ മേടിക്കുമോ?
അതെ അതെ, ഓഫ് കോഴ്സ് ഒന്ന് ചിന്തിക്കും ചിന്തിക്കും.
ചിന്തിക്കും ചിന്തിക്കും നീ എടുക്കുമോ?
ആ, <laughs> അങ്ങനെ നോക്കുവാണെങ്കിൽ ഫാൻ ബേസ് നോക്കുവാണെങ്കിൽ അല്ല, അങ്ങനെ പോയി ഇത്ര ഒന്നെമ്പത് കൊടുക്കുമ്പോൾ വേറെ അനന്തർ ചോയ്സ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്, അനന്തര കിടപ്പുണ്ട്,
അതെനിക്കറിയണം. ഫാൻ ബേസ് അല്ല, നിൻ്റെ ഒരു പർപ്പസ്. ആ തീർച്ചയായും എൻ്റെ കാര്യം അത് തന്നെയാണ്. ഇപ്പം നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്തെല്ലാം വണ്ടികൾ ഇപ്പം മാർക്കറ്റിൽ അവൈലബിളാണ്.
അനന്തർ ചോയ്സ് ഉണ്ടല്ലോ.
ആ പക്ഷേ ഈ വണ്ടി വിൽക്കാൻ കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്കൊരു സെപ്പറേറ്റ്, നമ്മളിനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ ഇപ്പോഴത്തെ കാലമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വണ്ടി ഇഷ്ടമാണ് ഓടിക്കാൻ, പക്ഷേ വാങ്ങാൻ നമ്മളൊന്നും മടിക്കും.
അപ്പം അതിന് ആ മടിക്കും.
കാര്യം ഈ വന്ന കാലത്ത് രണ്ട് ഷോക്കപ്സ്, ഡുവൽ ട്വിൻ ഷോക്കപ്സർ, മോണോ ഷോക്കപ്സ് ഇല്ലാത്ത വണ്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കാണ് ഇത്രയും.
ആ മോണോ ഷോക്കപ്സ് അതല്ലേ ഇപ്പോഴും. അതെ,
<laughs> പക്ഷേ ഈ പറഞ്ഞ പക്ഷേ എടുക്കുന്നവരുണ്ടെന്നല്ല, ഉണ്ട്.
എടുക്കുന്നവരും ഉണ്ട് കേട്ടോ, എടുക്കുന്നവരും ഉണ്ട്. അതെ, വണ്ടി അതാ അതൊരു അത്ഭുതമാണ് ബിലാൽ.
അതുകൊണ്ടല്ലേ ഈ വണ്ടി തിരിച്ചു കൊണ്ടുവന്നത് നിർത്തിയിട്ടും.
ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളൊന്ന് മടിക്കുന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇപ്പോൾ സെയിലിംഗ് ഉണ്ടെങ്കിൽ അതെന്താണ് ഇതിൻ്റെ ഒരു സീക്രട്ട്?
അത്ഭുതമാണ്. സീക്രട്ട് അത് തന്നെ. സീക്രട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ, ആ ഒരു ചൈൽഡ്ഹുഡ് ഡ്രീം, അത് തന്നെയാണ് സീക്രട്ട് എന്ന്.
അതാണ് ഞാൻ പറയുന്നത്. ഓഫ് കോഴ്സ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം ഞാനൊരു സത്യം പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ഈ വണ്ടി നോക്കും. കാര്യം വെച്ചാൽ ഒരു മെമ്മറബിളിന് വേണ്ടി എടുത്തേക്കും.
ആ ക്രൈസ് ഉണ്ടെങ്കിൽ എടുക്കുക, പൈസ ഉണ്ടെങ്കിൽ
ഇപ്പം ഞാൻ വേറെ ഒന്നുമില്ല, ഇപ്പോൾ വൈകിട്ടൊരു ഈവനിങ്ങിന് ചുമ്മാ ഇതൊക്കെ എടുത്തുകൊണ്ടൊന്ന് ഇറങ്ങും, അത് വേറൊരു കാര്യം തന്നെ, അത് വേറെ സത്യം.
ഇറങ്ങാം ഇറങ്ങാം. പിന്നെ ഈ വണ്ടിയുടെ വില ഒരു സമയത്തങ്ങ് നശിച്ചായിരുന്നു ചില ആൾക്കാർക്കിടയിൽ.
ആ ആഹാ
അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് അപ്പം ഇത് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും നമ്മൾ അവരെ ബോഡി ഷേമിങ് അങ്ങനെയൊന്നുമല്ല.
അവരെ കുറ്റപ്പെടുത്തത്
ഈ വണ്ടിയുടെ ചില ആൾക്കാരുടെ കണ്ണിൽ ഈ വണ്ടി ലോ ക്ലാസ് പീപ്പിൾ മാത്രം ഉപയോഗിക്കുന്ന വണ്ടിയായിട്ട് ഒരു സമയത്ത് പൈസ ഉള്ളവൻ്റെ വണ്ടി ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത സമയം വരെ ഇപ്പം ആൾക്കാരൊരു പുച്ഛത്തോടെ എടുക്കുന്ന ഒരു വണ്ടിയെ പോലെ നമ്മുടെ ചില സ്ഥലങ്ങളിൽ മാത്രം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു സ്റ്റിൽ.
ആ രീതിയിലാക്കിയത് വണ്ടിയായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ ആ
പക്ഷേ ഇപ്പോഴും നമുക്ക് ഈ വണ്ടി കൊണ്ട് നടക്കാനൊന്നും ഇഷ്ടമെന്നല്ല, ഓടിക്കാൻ ഇതുപോലെ ഇഷ്ടമുള്ളൊരു വണ്ടി വേറെ ഇല്ല.
ഞാനിപ്പോഴും പറയുന്ന പിന്നെ അതെ, ഞാനിപ്പോൾ ആ പറഞ്ഞില്ലേ ചില ആൾക്കാരുകൾ ചില ക്യാരക്ടർ ഇപ്പം നല്ല കൂട്ടുകെട്ടിലും പോകും, ചില കൂട്ടുകെട്ടിലും പോകും.
ആ അതെ
ആ കൂ ആ ക്യാരക്ടർ അനുസരിച്ചാണ് ആൾക്കാർ മാറുന്നത്.
മാറുന്നു,
അതേപോലെയാണ് വണ്ടി. വണ്ടി എപ്പോഴും സ്റ്റില്ല് ഒരു ഇതിൽ നിൽക്കുന്നത് ആ ക്യാരക്ടർ അനുസരിച്ച് ആൾക്കാരെ കിട്ടുന്നു.
അതെ അതെ
ഇപ്പം നല്ലൊരാളുടെ കിട്ടണമെങ്കിൽ വണ്ടി എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും.
പെർഫെക്റ്റ് ആയിരിക്കും.
അത് ഞാൻ എവിടെയും പറയും.
പിന്നെ ഈ പറഞ്ഞ നമ്മൾ എഞ്ചിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ടു വാൽവ് എഞ്ചിനേ ഉള്ളൂ, ഫൈവ് സ്പീഡ് ഗിയർ ബോക്സേ ഉള്ളൂ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഈ വണ്ടി എടുക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
പക്ഷേ എന്താ പാമ്പ് വല്ലതും ആണോ?
ചുമ്മാ ഇരിക്കും, ഇങ്ങോട്ടാണ് നിൽക്കുക.
അത് നിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി, അത് എന്നെ എൻ്റെ പ്രേമങ്ങളല്ലേ.
ഇല്ല, വണ്ടിയില്ല കയറാം.
നീ വണ്ടി കയറിയിരുന്നോ? ആ പോണത്തോ, ഇതൊക്കെ പോഡ്കാസ്റ്റാ, ഇത് നമ്മളിതിനകത്തൊരു അതിനകത്ത് നമുക്ക് മറയില്ല.
അതെ മോളെ ഐഷ,
ആ ഐഷ
ആ ഇന്ന് എന്തായാലും വർക്കൗട്ട് കാണും, നമുക്ക് സെറ്റാക്കാം. ഇന്നലെ വന്നില്ല. ഹലോ ഐഷ,
ആ
ആ ഇന്ന് എന്തായാലും വർക്കൗട്ട് കാണും. ഇതാരത് ഇങ്ങോട്ട് കോൾ വന്നിട്ട്?
ആരാ?
ഹലോ ആരാ? ഹലോ അല്ലേ സുഹേലാ? ആ നീ ആ ആ രണ്ടുപേർക്കും ജിംബ്രോ അടിച്ചിട്ട് പേര് മാറ്റി, പേര് മാറ്റി, അത്യാവശ്യമായിട്ട് പേര് മാറ്റി.
അത് മസിലൊന്നും കാണുന്നില്ലല്ലോ.
ക്ഷീണിച്ചടാ, കട്ട് ചെയ്യ.
ഇതിലൊക്കെ പോഡ്കാസ്റ്റ് ആയിരുന്നു, ഇതൊന്നും കട്ടിങ് വരുത്തൊന്നുമില്ല.
ആ ഇട്ടേരെ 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 ഇട്ടേരെ. ഓക്കെ മോളെ, ഞാൻ അത്യാവശ്യമായിട്ടേ ഒരു ലോകവിവരങ്ങൾ ചർച്ച ചെയ്തോണ്ടിരിക്കുക, ഇപ്പൊ വിളിക്കാം.
ഓ ശരി,
ജിമ്മ് അത് വേറെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ കട്ട് ചെയ്തോണ്ടിരിക്കുക, അത് വേറെ സത്യം, അത് വിട്.
ആ അത് വിട്. അത് അത് ഇപ്പം നിങ്ങൾക്ക് എന്താണെന്ന് ഇതിനെ പറ്റി തോന്നുന്നത്?
കഷ്ടപ്പാടാ, വിഷമം.
അത് കട്ട് ചെയ്തോണ്ടിരിക്കുമല്ലേ നീ?
കട്ട് ചെയ്ത് മുറിച്ച് കഴിയില്ല, ബോഡി ഫുള്ളൊന്ന് കട്ട് ചെയ്ത് ഇറങ്ങിയാണ് വണ്ടി.
ആ ആ അപ്പോൾ നമ്മൾ പറഞ്ഞോണ്ടിരുന്നതാ. ആ നമ്മൾ വണ്ടി എടുക്കുക, എഞ്ചിൻ്റെ കാര്യം പറഞ്ഞു. സ്റ്റിൽ ഈ ഒരു ഈ ഒരു ലോ സ്പെക്ക് കൊണ്ട് ഈ വണ്ടി കയറുന്ന കയറ്റം നീ നമ്മൾ ഓടിച്ചപ്പോൾ കണ്ടതല്ലേ?
അതെ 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 അതെ,
അത് പേടിപ്പെടുത്തുന്ന പവറൊന്നും അല്ല, ആ പോകത്തില്ല.
അതാണ് പറയുന്നത്. ഈ വണ്ടി വെച്ച് വലിച്ചോണ്ട് പോകത്തില്ല, അന്നിരുന്ന കുത്തി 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 കയറ്റുന്നവരുണ്ട്.
പക്ഷേ ഇങ്ങനെ കയറി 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 അങ്ങ് ഒരു ലിമിറ്റില്ലാതെ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റമ്പത് ഇപ്പോഴത്തെ പല ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സി സി വണ്ടികൾക്ക് സ്വപ്നം കാണുന്ന പെർഫോമൻസാണ് ഈ വണ്ടി ഇപ്പോഴും ഡെലിവറി ചെയ്യുന്നത് ചില വണ്ടികൾ.
ആ ആ അതെ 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 അതെ
ഇപ്പം ആലോചിക്കുക ഡ്യൂക്ക് ടു ഹൺഡ്രഡ്, പക്ഷെ അത് ടോപ്പ് സ്പീഡിനുള്ള വണ്ടിയല്ല.
അതെ.
എനിക്ക് ടോപ്പ് സ്പീഡിനുള്ള താല്പര്യമുള്ള ഉള്ള കാര്യം ഞാൻ എൻ്റെ പറയാം.
ഒരു പ്രായമാണ് ബിലാൽ ഇതൊക്കെ. അതെ സത്യം.
ബട്ട് അത് എനിക്ക് ആ സമയത്തും ഇല്ല.
ആ
എനിക്ക് നമുക്ക് നമ്മുടെ റോഡിൽ വേണ്ട എന്തുവാ, നമുക്ക് ഓടിക്കുമ്പോൾ നല്ല പവർ ഫീൽ ചെയ്യണം.
അതെ
എനിക്കൊരു ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇനീഷ്യൽ ആക്സലറേഷന് വേണ്ടി പവർ കൊടുത്തു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് എന്തായാലും കുറയും.
അതെ അതെ
കാരണം ടോപ്പ് എൻഡ് പവർ കാണത്തില്ല. ടോപ്പ് എൻഡ് പവർ വെച്ചാലോ ലോ എൻഡും കുറയും.
കുറയും.
ഉദാഹരണത്തിന് ഈ ഈ വണ്ടി R S two hundred, R S two ഹൺഡ്രഡിനൊക്കെ അത്ര നമ്മൾ ഡ്യൂക്ക് പോലെ എറിച്ച് പറിച്ച് കയറി പോവോ?
ആ അതെ അതെ
ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഡ്യൂക്ക് ടു ഹൺഡ്രഡൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇങ്ങനെ കയറി കയറി അങ്ങ് പോകും ടോപ്പ്.
ടോപ്പ്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ പല യൂട്യൂബ് ചാനലും കണ്ടിട്ടുണ്ട്, ട്രാക്ക് റേസ് കാണാമല്ലോ എൻ്റെ ഒക്കെ.
പിന്നെ ആ ഡ്രാഗറീസ് ആ അതിനൊന്നും വലിയ കാര്യം, ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു കമ്പാരിസണിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ആ
പിന്നെ ബൾബ് ഇൻഡിക്കേറ്ററൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ പറയുന്നത് ആ അത് അതെ അതെ.
എനിക്ക് ബജാജിനെ കൊണ്ട് പറ്റാത്തതുകൊണ്ടൊന്നും അല്ല, ആ ഒരു നൊസ്റ്റാൾജിക്കിന് വേണ്ടി
ആ പക്ഷെ ഇത് ആ ഒരു നൊസ്റ്റാൾജിക്. പക്ഷെ ഇത് സംഭവം എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് പറയുവാണെങ്കിൽ ഇത് പെട്ടെന്ന്
പോകും
എന്ന് വെച്ചാൽ ഒന്ന് കാല് നല്ല രീതിയിൽ തട്ടിക്കഴിഞ്ഞാൽ ഇതങ്ങ് പോകും, കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് വളയും.
വളയും.
ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അല്ലാതെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
പിന്നെ നമുക്ക് ഈ വണ്ടിയുടെ നെഗറ്റീവ്സൊക്കെ കുറച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിൽഡ് ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ട്.
അതെ.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഭാഗം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതങ്ങ് ഇളകി താഴോട്ട് വീഴുന്ന പോലുള്ള
അത് ഇതിന് മാത്രമല്ല, പൾസറിൻ്റെ ഏതൊരു വണ്ടി എടുത്ത് നേരെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടം പൊട്ടും, സെൻറ്റർ പൊട്ടിയിട്ട് ഈ രണ്ട് താഴത്തെ ലൈറ്റ് അതായത് പൊട്ടി താഴോട്ട് പോകും, പിന്നെ അത് വെള്ളം കയറും അവിടെ.
ഏതൊരു പൊട്ടും പൊട്ടും ആയിട്ട്. അതുപോലെ തന്നെ കിറ്റിന് ഭയങ്കര വൈബ്രേഷനാണ്. ഇപ്പം നമ്മൾ വണ്ടി ഒന്ന് കൈ കൊടുക്കുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ ഏരക്കും.
അതെ,
അങ്ങനെയുള്ള വിഷയം. അതെന്താണെന്ന് അറിയാം, മുപ്പത്തിരണ്ട് പീസ് വെച്ചിട്ടാണ് ഈ വണ്ടിയുടെ ഇത്രയും ചെറിയ കിറ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
മുപ്പത്തിരണ്ട് പീസോ?
മുപ്പത്തിരണ്ട് പീസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം കൂടെ.
ഓ
ആ അത് എഫ് ടു ഫിഫ്റ്റിയിലോട്ട് വന്നപ്പോൾ അവർ വലിയ കാര്യത്തിലൊക്കെ പറഞ്ഞു, ടു ട്വൻറ്റിയിൽ മുപ്പത്തിരണ്ട് പീസാണെങ്കിൽ എഫ് ടു ഫിഫ്റ്റിക്ക് വെറും ആറ് പീസേ ഉള്ളെന്ന് പറഞ്ഞ് ഭയങ്കര ഇന്നോവേറ്റീവായിട്ടൊക്കെ കൊണ്ടുവന്നത്.
കൊടുത്തു.
പക്ഷേ ആ വണ്ടി ഹിറ്റായില്ല. എന്തോ ഈ വണ്ടിയോട് പ്രാന്ത് മൂത്ത് കിടക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ട് അത് ഹിറ്റായി പോയില്ല എന്നുള്ളത് സാഡ് ട്രൂത്താണ്.
അതെ അതെ അതെ
പിന്നെ ഈ ഒരു മിററാണ് ഈ വണ്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ. ആ ആനക്കൊമ്പ് അല്ല ആനച്ചെവി.
ആനച്ചെവി. പക്ഷേ ഇത് ജിമ്മിന് പോകണം, നീ ജിമ്മിന് പോകുന്നുണ്ട് നിനക്ക് കുഴപ്പമില്ലായിരിക്കും.
ആനച്ചെവി.
ആ അത് ജിമ്മിന് വന്നിട്ട് പോകണോ.
അതെ അതെ
ഇത് ഈ വണ്ടി ഇങ്ങനെ ഇരിക്കുന്ന മാത്രമേ ഞാൻ ഈ വണ്ടി മാത്രമേ ഇപ്പം നിലവിൽ കണ്ടിട്ടുള്ളൂ, ബാക്കി ആരും.
അതെ. ഇപ്പൊ ശരി, ഈ മിറർ പണ്ട് ഇങ്ങനത്തെ മിറർ കാണുന്നത് സൂപ്പർ സൂപ്പർ ബൈക്കിന് കാണുമായിരുന്നു.
ആ സൂപ്പർ ബൈക്കിന് അതെ ഇൻഡിക്കേറ്റർ നമ്മുടെ ആർ വൺ എമ്മിലും.
അതിനകത്ത് വിത്ത് ഇൻഡിക്കേറ്റർ വരുന്ന വണ്ടികൾ. അപ്പൊ ഞാൻ ഓ എന്തോ ഇത് കിടിലൻ വണ്ടി. അതാണ് ഞാൻ പറഞ്ഞത്, മിനി ബഡ്ജറ്റ് വണ്ടിയായിരുന്നു ഇത്. ആ അന്നത്തെ ഇതിലും ഇവർ ഇവിടെ മിറർ കൊണ്ടുവന്നെന്നുള്ളത്.
അതെ
ഇപ്പൊ എങ്ങനെ മിറർ വരുന്ന വണ്ടി ഇപ്പൊ കുറവാണ് എൻ്റെ അറിവിൽ.
കുറവ് കുറവാ.
ഇപ്പം ഏത് വണ്ടിയാണ് കൊണ്ടുവരാറ് ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഇങ്ങനെയുള്ള മിററൊന്നും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആർ സ്പോർട്സ് ബൈക്കിലുണ്ട്, പക്ഷെ പക്ഷെ ഇതുപോലുള്ളൊരു യുണീക്നെസ് ഫീൽ ചെയ്യുന്നില്ല.
വി ത്രീക്കകത്ത് ഉണ്ട്. അതെ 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 അതെ.
എന്തോ ഈ ഒരു ബൂട്ടൊക്കെ ഇട്ടുകൊണ്ടായിരിക്കണം. പിന്നെ
ഷോക്ക് ഒബ്സർവർ ഷോക്ക് അബ്സർവർ നമ്മൾ എടുത്തില്ലേ ഈ ബൂട്ട്, ആ ഒരു സെയിം സാധനം ഇപ്പോഴും ഉണ്ട്.
പിന്നെ പറയാനാണെങ്കിൽ ഈ വണ്ടി ആദ്യം ഇറങ്ങിയ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എഫ് ഐ ആയതുകൊണ്ട്. അത് പിന്നെ നിർത്തി വീണ്ടും കാർബറേറ്ററിലോട്ട് ആക്കിയതൊക്കെയാണ്. ഇപ്പം നിലവിൽ വീണ്ടും ബി എസ് സിക്സ് ആയപ്പം എഫ് ഐ വന്നു. അതൊക്കെ നോർമൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ അവസാനമായിട്ട് ഒരു ഒരു ചോദ്യം, എന്താ ചോദ്യം എന്നറിയാം? രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ വണ്ടി വാങ്ങണോ വേണ്ടായോ? അതായത് ഇപ്പം ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, നമ്മളല്ല, നമ്മളാരും നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആ നമ്മുടെ കാഴ്ചപ്പാട് നമ്മൾ പറഞ്ഞു, ആ നമ്മൾ പറഞ്ഞു.
ആ ആ ഞാൻ പറഞ്ഞു ഓൾറെഡി എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാ
ഈ ഒരു പ്രൈസ് റേഞ്ച് നോക്കാനാണെങ്കിൽ ഇപ്പം നിലവിൽ two hundred Apache four V ഉണ്ട്, സെയിം സ്പെക്കും കാര്യങ്ങളൊക്കെ തന്നെ, പക്ഷേ അതിന് ഫീച്ചറും കാര്യങ്ങളൊക്കെ കൂടുതലാണ്.
അതെ അതെ
കുറച്ചുകൂടെ ഡിസൈൻ വൈസ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചില ചില ആൾക്കാർക്ക് തോന്നാം.
കൂടുതലാണ് ആ
അതുപോലെ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കാറ്റഗറി എന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ അവിടെയുള്ള ആൾക്കാർ കാറ്റഗറി നോക്കിയൊന്നുമല്ല വണ്ടി എടുക്കുന്നത്.
അതെ അതെ അതെ.
ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വേറൊരു കാര്യമുണ്ട്, ഇത് വാല്യൂ ഫോർ മണി. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സ്റ്റിൽ ഇപ്പോഴും ഈ ഒരു വണ്ടി ഒന്ന് എൺപതിന് ഇപ്പോഴത്തെ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന വണ്ടികൾ ഏതൊക്കെയാണെന്നറിയാം?
ആ ഒന്നെൺപതിന്
വൺ ഫിഫ്റ്റി സി സി വണ്ടികളാണ്, എഫ് സി ഹൈബ്രിഡ്.
ആ വൺ ഫിഫ്റ്റി.
പക്ഷെ അത് അറുപത് അറുപത്തഞ്ച് മൈലുണ്ട്, അത് വേറെ യൂസാണ്.
അതെ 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 അതെ. പക്ഷേ ഇത് ടു ട്വൻറ്റി ആണ്, രണ്ടായിരത്തി ആ
ഇത് ടു ട്വൻറ്റി ആണ്. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് വാല്യൂ ഫോർ മണിയാണ്.
പിന്നെ ടു ട്വൻറ്റി എഫ്.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മേടിക്കുന്ന സമയത്ത് പല ഇപ്പോൾ ഹണ്ടറുണ്ട്, റോണിനുണ്ട്, ഈ പറഞ്ഞ പോലെ നമുക്ക് ഏതൊക്കെയാണ് R one five version three, ഇതിനേക്കാളും വില കൂടുതലാണ് ആർ വൺ ഫൈവ്.
അതെ അതെ അതെ.
എന്നിരുന്നാലും നിങ്ങളിപ്പോൾ ഒരു ഡ്രീം ബൈക്കായിട്ട് ഏതെങ്കിലും ഒരു വണ്ടി വാങ്ങാൻ നിൽക്കുന്ന ഒരു ഫസ്റ്റ് ഒരു പ്രിഫറൻസ് കൊടുക്കാനാണെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
നമ്മൾ പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
നമ്മൾ പറഞ്ഞു ഇപ്പം അല്ല, എന്നിരുന്നാലും നമ്മുടെ ഒരു നമ്മുടെ ഒരു ഒപ്പീനിയൻ പറയാണ്.
അതിന് കമൻറ്റ് ബോക്സിൽ ആ ആ പറഞ്ഞു.
ഞാൻ എൻ്റെ പറയട്ടെ. ഇപ്പം അതായത് ഇപ്പം നമ്മളൊരു വണ്ടി ഒരു ഒരാൾ വാങ്ങാൻ നിൽക്കുന്നതും അവനൊരു സിറ്റി ബൈക്കാണ് വേണ്ടത്, അവന് കുറച്ച് നല്ല മൈലേജ് വേണം, ഇടയ്ക്കും കൂടെയൊക്കെ ടൂർ കൊണ്ടുപോകണം, കുറച്ചും കൂടെയൊക്കെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡിങ് സ്റ്റാൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ഇത് ഇപ്പോഴും പ്രിഫറബിൾ തന്നെ.
അങ്ങനെ അങ്ങനെ പോകുമ്പം അതെ. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഈ ഒരു ഇത്രയും സ്പെക്ക് പറയുമ്പോൾ എല്ലാവരും ഹണ്ടർ, നമ്മുടെ റോയൽ എൻഫീൽഡ് ഹണ്ടർ പറയും.
ആ ഹണ്ടറൊക്കെ പറയും, എന്നിരുന്നാലും അത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്, അത് വേറെ ഒരു കാറ്റഗറിയാണ്.
അതെ
എന്നിരുന്നാലും നമ്മൾ പറഞ്ഞില്ല കാറ്റഗറി ബേസ് ഒന്നും പറയുന്നില്ല.
ആ
സ്റ്റിൽ ഈ ഒരു വണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സ്പെക്ക് വൈസ് നമുക്കൊരു ഔട്ട്ഡേറ്റഡ് ആയിട്ട് തോന്നാം. ബൾബ് ഇൻഡിക്കേറ്റർ, ടു വാൽവ് എഞ്ചിനേ ഉള്ളൂ, പിന്നെ പഴയ ഡിസൈന്, ഫ്രണ്ട് വൈസ് നോക്കണം, ഫ്രണ്ട് ഒരു ഏജിലെസ് ഡിസൈനാന്ന് പറയാം.
അതെ അതെ.
നമുക്ക് എപ്പോഴും ഒരു നല്ലൊരു ഡിസൈനായിട്ട്
പിന്നെ ബജാജാരുടെ ഏറ്റവും വലിയ റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്ന് മാ ഈ ഒരു രീതി ഒന്ന് എന്താന്ന് വെച്ചാൽ മാറ്റണം. കാര്യം വെച്ചാൽ അതാണ് അതിൻ്റെ ഒരു
പക്ഷേ മാറ്റി കഴിഞ്ഞാൽ സെയിൽസ് പോടാ. അതാണ് ഈ വണ്ടിക്ക് തൊട്ട എന്ത് സാധനം മാറ്റിയാലും ആ വണ്ടിയുടെ ഗുമ്മ പോവും.
ഇത് മാറും.
അതായത് ഇപ്പം ആ എനിക്ക് തോന്നുന്നു ഈ വണ്ടിക്കകത്ത് ബജാജ് ഈ സെയിം ഡിസൈന് സെയിം ഷാസിയിൽ ഈ സെയിം ഫെയറിങ് അതൊക്കെ നിലനിർത്തിയിട്ട് എൻജിനൊരു ഫോർ വാൽവ് ആക്കിയിട്ട് ഒരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് കൊടുത്തിട്ട് ലിക്വിഡ് കൂളിംഗ് ഒന്നും വേണ്ട, റേഡിയേറ്റർ ഒന്നും വേണ്ട, ഓയിൽ കൂളിംഗ് തന്നെ ഒരു twenty four B H P ആക്കി ഇറക്കുവാണെന്ന് ഒരു മോണോഷോക്ക് കൊടുക്കുവാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ആ ഈ വണ്ടി ഈ വണ്ടി ഈ ഒരു പ്രൈസ് രണ്ട് ലക്ഷത്തിന് താഴെ ഓൺ റോഡ് പ്രൈസ് നിൽക്കുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ വണ്ടിയെ വെല്ലാൻ വേറൊരു വണ്ടികളും ഇല്ല എന്നുള്ളതാണ് സത്യം അല്ലേ?
അതുകൊണ്ടാണ് അവരങ്ങനെ ലെജൻഡ് പോലെ നിർത്തിയേക്കുന്നത്. ആ വേണമെന്നില്ല. അതെ, അപ്പോൾ ഈ മോണോഷോക്ക് തൊട്ടാ പോയി. അതെ സത്യം. ഇപ്പം പ്രത്യേകിച്ചൊരു കാര്യം, ഈ വണ്ടി കാ ആ രീതിയിലാണ് ഇതിൻ്റെ കാറ്റ് പിടിക്കാൻ ശ്രദ്ധിച്ചാൽ മതി.
ആ അത് നല്ല അടിപൊളി എയറോഡൈനാമിക് ആയിട്ടുള്ള ഡിസൈനാണ്.
അത് അടിപൊളിയത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ അത്.
പിന്നെ കാലം മാറിയല്ലോടാ. ഇപ്പം ഇപ്പം ഇനിയിപ്പോൾ ഈ വണ്ടി എടുക്കുന്ന ആൾക്കാർ എന്തായാലും ഒരു ഫസ്റ്റ് പ്രിഫറൻസ് വണ്ടി അറിയാത്ത ഒരാൾ വന്നിട്ട് എടുക്കാനുള്ള ചാൻസസ് കുറവാണ്.
ഇപ്പം എല്ലാവരും പഠിച്ചിട്ടേ വരത്തുള്ളൂ.
പഠിച്ചിട്ട് വരുന്നത് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പല ആൾക്കാരും പല വണ്ടിയിലോട്ടൊക്കെ പോകും, വേറെ പല വണ്ടിയിലോട്ടും പോകും.
പോവും പോവും.
പക്ഷേ ഇപ്പോൾ എടുക്കുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നു ഈ വണ്ടി ഇറങ്ങുന്ന സമയത്ത് നമുക്ക്
ഈ വണ്ടി എടുത്ത് നശിച്ചു പോയിട്ട് വീണ്ടും എടുത്തവരുണ്ട്.
ആ അതുണ്ട് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ
അതാണ് പറയാൻ വിട്ടുപോയത്. ഈ വണ്ടി എടുത്തിട്ട് കുറേ ഓടിച്ചോടിച്ച് വണ്ടി ഇല്ലാണ്ടായി, നശിച്ചിട്ട് വീണ്ടും ഇത് തന്നെ എടുത്തവരുണ്ട്.
നശിച്ചിട്ട് വീണ്ടും പുതിയ വണ്ടി എടുക്കും. അതാണ് ക്രൈസ് എന്ന് പറയുന്നത്. പിന്നെ അന്ന് ഈ വണ്ടി ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഒരു മുപ്പത്തെട്ട് വയസ്സുള്ള ഒരാൾക്ക് അന്ന് നം ഒരു ഇരുപത് വയസ്സാണുള്ളത്, നമ്മളെക്കാളും ഇളയതാണ്, ആറേഴ് വയസ്സിന് ഇളയതാണ് നമ്മളെക്കാളും.
അല്ലേ? അതെ അതെ, പുള്ളിയുടെ പീക്ക് ലെവലായിരിക്കും ആ എടുക്കുന്നവരുടെ പീക്ക് ലെവൽ.
ആ അന്ന് എടുക്കാൻ കഴിയാതെ ആഗ്രഹം വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇന്ന് മേ ബി എടുക്കാം.
അതെ അതെ.
കാര്യം ഇന്ന് അതിനുള്ള ഓപ്ഷന് ഒരു ഒന്ന് എൺപതൊക്കെ അന്നത്തെ പോലെ സി സി ടി എടുക്കാൻ അത്ര ഡിഫിക്കൽട്ടൊന്നുമല്ല ഇന്ന്.
അതിപ്പോൾ എല്ലാം റെഡി ടു ആക്സസാ,
എല്ലാം വീട്ടിൽ വന്ന് വേണേൽ വീട്ടിൽ വന്ന് വേണേൽ സെറ്റ് ചെയ്ത് തരും.
റെഡി ടു ആക്സസ് അല്ല.
ആ അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്.
സ്റ്റിക്കർ വർക്ക് പിന്നെ ഈ
മൈലേജൊക്കെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ എങ്ങനെ പോലും കിട്ടും ലോങ് റൈഡിന്. അമ്പത് വരെ കിട്ടുന്നുണ്ട് ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
നാൽപ്പത്തഞ്ച് കേട്ടോ.
മേ ബി കിട്ടുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
ഈ വണ്ടി സത്യം പറഞ്ഞൊരു കാര്യം പറയട്ടെ, ഇത് ലോക്കൽ ഓട്ടോ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അത് വേറെ സത്യം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടിട്ടില്ല.
ആ അതെ, നമ്മൾ ജാപ്പനീസ് വണ്ടികളെ ആർ വൺ ഫൈവിനെയൊക്കെ പുകഴ്ത്തി ഒരുപാട് പറയും.
ആ
പക്ഷെ നമ്മൾ ഒരിക്കലും പുകഴ്ത്തി പറയാത്തൊരു വണ്ടി ഉണ്ടെങ്കിൽ റിലയബിലിറ്റിയുടെ കാര്യത്തിൽ, റിലയബിലിറ്റി അല്ല, റിലയബിലിറ്റി ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എൻജിൻ ഇച്ചിരി ഓടിക്കഴിയുമ്പോൾ ഇച്ചിരി ആലയും
അത് കുറച്ച് കുറച്ച് ഓടിച്ച് കഴിയുമ്പോൾ അതെന്തായാലും അത് ബജാജിൻ്റെ അടുത്ത് എടുത്ത് പറയേണ്ട കാര്യം, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാലത്തിലുണ്ട്.
ആ ഈ ഇടാ ഇച്ചിരി എക്സ്ട്രാ കെയർ കൊടുക്കണം ഈ വണ്ടിക്ക്.
അതെ അതെ,
അതായത് നമ്മൾ കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യുക, കറക്റ്റായിട്ട് പക്കായിട്ട് ചെയ്താൽ റഫ് റഫ് റൈഡിങ്ങൊക്കെ ഒഴിവാക്കി ട്രിപ്പിളൊക്കെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ
പീരിയഡ് സർവീസ് പക്കായിരിക്കുക. ഇപ്പോഴും ഞാൻ പറഞ്ഞുതരാം, ഇപ്പോഴും വൺ ഫിഫ്റ്റി പഴയ ഓരോരുത്തരുടെ അടുത്ത് ഞാൻ ഓടിച്ചിട്ടുണ്ട്, പുതിയത് ഓടിക്കുന്നവരുണ്ട്.
ആ പുതിയ ഓടിക്കുന്നില്ല.
സീരിയസ്ലി പറയാൻ വിട്ടുപോയി കാര്യം. ഇപ്പോഴും വൺ ഫിഫ്റ്റി ഈ ചില പൾസറും ഈ വൺ എയ്റ്റി തന്നെ ഓടിച്ചിട്ട് കുറേ കാലം എൻ്റെ മാമാടലുണ്ട്, അത് പിന്നെ സ്ക്രാപ്പിന് പോയി.
ആ ആ
പക്ഷെ വൺ ഫിഫ്റ്റി ഇപ്പോഴും പൊന്നു പോലെ മക്കളെ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കുന്നവരുണ്ട്.
ആ
ഞാനതെടുത്ത് ഓടിച്ചിട്ട് അതിശയിച്ച് നിന്നിട്ടുണ്ട്, എനിക്കിത് പുതിയത് ഇപ്പോൾ ഇപ്പം എന്തായാലും ഉണ്ടല്ലോ, ഇറങ്ങുന്നുണ്ടല്ലോ, ഞാൻ പുതിയ അല്ലടാ പഴയതാ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇറക്കിയതേ ഉള്ളൂ.
അതെ ആ
ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടുണ്ട്.
ആ അതാ പറഞ്ഞ
അപ്പോൾ അവർ എഞ്ചിനകത്ത് ഒരു പണി ഞങ്ങൾ ചെയ്തിട്ടില്ല, എഞ്ചിൻ അഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മക്കളെ നോക്കുന്ന പോലെ വണ്ടി നിൽക്കും.
നോക്കാം നോക്കാം ഏത് വണ്ടി നിൽക്കും.
അങ്ങനെ കയറുകയാണെങ്കിൽ ഏത് വണ്ടി നിൽക്കും. അതെ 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 അതെ.
അതിന് ഇച്ചിരി കൂടുതൽ കെയർ നമ്മൾ ഈ വണ്ടിക്ക് കൊടുക്കണം. നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതുകൊണ്ട് പറയുന്നതാണ്, ഇച്ചിരി കെയർ കൂടുതലാണ്.
പ്രത്യേകിച്ച് വേണ്ട ബിലാലെ, അതിൻ്റെ ഗിയറിനുണ്ടല്ലോ, ഇപ്പം എനിക്ക് ഭയങ്കര സ്മൂത്ത്.
ഇപ്പോൾ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? എന്ത് സ്മൂത്താണെന്നറിയാം. പക്ഷേ ഇതായിരിക്കത്തില്ല കുറച്ച് നാൾ കഴിയുമ്പോൾ. അതാണ് ഈ ബജാജിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ ഒരു മോഡലിന് എൻ എസിനൊന്നും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ എൻ എസ് പൊതുവേ ആ
ഓൾഡ് ജനറേഷൻ ഈ ഒരു എഞ്ചിൻ പ്ലാറ്റ്ഫോമിൽ വരുന്ന എല്ലാ വണ്ടിയും കുറച്ച് കഴിയുമ്പോൾ ഒരു ഒരു ചെറിയൊരു കിലുകിലുക്ക വരും.
വേറെ ഒന്നും ചെയ്യാൻ
പക്ഷേ അത് പ്രോപ്പറായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ <laughs> ഭയങ്കര സ്മൂത്ത് പഴം.
എടുത്തു പറയേണ്ട കാര്യമുണ്ടല്ലോ. ഗിയർ വരെ ഇൻ കേസ് ഗിയർ ആ ആ വണ്ടി ആ ഞാൻ ഓടിച്ച വണ്ടി ഇപ്പൊ എടുത്തു പറയുന്നില്ല, നമുക്കറിയാവുന്ന ഒരാളുടെ വണ്ടി തന്നെ.
ആ വേറെ റൂമറുണ്ട്, പണ്ട് ഞാൻ കേട്ടിട്ടുള്ള, ഇത് കവാസാക്കിയായിട്ട് പണ്ട് ആ പന്ത്രണ്ട് വർഷം മുമ്പ് കൊളാബറേറ്റ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തോ അവർ കൊടുത്ത എന്തൊക്കെയോ ടെക്നോളജി ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നു, നമുക്കറിയത്തില്ല.
ആ എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ കേൾക്കാത്ത കാര്യം പറയുന്നില്ല, നിങ്ങൾ കണ്ടുപിടിക്കേ.
ആ പക്ഷെ നമ്മൾ ആർ വൺ ഫൈവിൻ്റെ കാര്യം പറയും, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടുന്ന വണ്ടികളുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. C B R ഈ വണ്ടി നാലും അഞ്ചും ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളുണ്ട്.
C B R പിന്നെ ഒരു ഡൗട്ട് എനിക്ക് ചോദിക്കാനുണ്ട്.
ആ ഉണ്ടാ,
വൺ ലാക്ക് കൂടിയ വണ്ടി ഞാൻ നിലവിൽ എൻ്റെ ജീവിതത്തിൽ
ഞാൻ കണ്ടിട്ടുണ്ട്. വൺ ലാക്ക് ഒക്കെ ഒരുപാട് വണ്ടിയുണ്ട്. ടു ലാക്ക് ഓടിയ വണ്ടികളുണ്ടെന്ന് പറ.
ആണല്ലേ.
ആ two lakh two two point five lakh ഓടിയ വണ്ടികൾ ഞാൻ ആലോചിക്കും എങ്ങനെ ഓടിക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇപ്പം ഞാൻ കാണുമ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഒ എൽ എക്സ് കയറി നമ്മൾ ഏതൊരു വണ്ടി ആയിക്കോട്ടെ ഇരുപതിനായിരം പതിനെണ്ണായിരം മുപ്പതിനായിരം സെയിലടിക്കുക.
ശരി,
ഈ വൺ ലാക്ക് കൂടിയ വണ്ടി നിലവിൽ ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി നമ്മുടെ സാധാ പാഷൻ പ്രോ ആ ആ പാഷൻ പ്രോ അങ്ങനത്തെ വണ്ടിയൊക്കെ നമ്മൾ കിലോമീറ്ററേ നോക്കത്തില്ല, അങ്ങ് ഓടുക.
എനിക്കൊന്ന് അവരുടെയൊക്കെ ഒരു ഫാമിലി മെമ്പറെ പോലെ അഡിക്റ്റഡ് ആണ് ഈ വണ്ടിക്ക്, അഡിക്റ്റഡ് ഉണ്ട്. നോക്കുന്നില്ല, അങ്ങ് ഓടുക ഓടുക, ഓയിലും വേണമെന്നില്ല.
ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഓടുമായിരിക്കാം, ഓടിക്കയണമായിരിക്കാം ഇല്ല. പക്ഷേ ഇതേപോലത്തെ വണ്ടിയൊക്കെ ഞാൻ കണ്ടിട്ടില്ല. കാണും ചിലപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഓരോരുത്തർ ഷോർട്സ് ആയിട്ട് ഇടുവാണെങ്കിൽ അത്രയും നല്ലത്.
നിങ്ങൾ ആർക്കെങ്കിലൊക്കെ അറിയാമെങ്കിൽ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ വണ്ടി ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ്.
ഉം.
കാര്യം എന്താ പറയുക, ഞാൻ ഈ യൂട്യൂബ് ഫീൽഡിൽ വന്നതിന് ശേഷം ഒരുപാട് എനിക്ക് എക്സ്പീരിയൻസ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
എത്രയോ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ പൾസർ എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
പക്ഷേ നമ്മളീ പറഞ്ഞ ജപ്പാൻ ജാപ്പനീസ് വണ്ടികൾ പോലെ അത്ര സ്മൂത്ത് റിലയബിൾ ആണെന്നേ പറയുന്നില്ല, പക്ഷെ ഓടുന്നവരുണ്ട്.
പിള്ളേർ ഇപ്പം പറയും ടൊയോട്ടയുടെ എഞ്ചിൻ ഫോക്സ് വാഗൻ്റെ എഞ്ചിൻ, നമ്മൾ കമ്പാരിസൺ ചെയ്യല്ല. രണ്ട് എഞ്ചിൻ രണ്ട് പെർഫോമൻസാണ്. ഇപ്പോൾ റിലയബിൾ.
രണ്ട് പെർഫോമൻസാണ്
ഇപ്പോൾ ഫോക്സ് വാഗൻ്റെ എഞ്ചിൻ കെയർ ചെയ്യുന്ന പോലെ കെയർ ചെയ്യുവാണെങ്കിൽ ഈ ടൊയോട്ടയുടെ കിട്ടുന്ന പോലെ അതിനും കിട്ടും.
കിട്ടും കിട്ടും.
ഇതൊന്നും ചെയ്യാതെ കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴേ പ്രശ്നമുണ്ട്.
ഇല്ലടാ, പക്ഷെ വേറെ കണ്ടിട്ട് ഇപ്പോൾ കാറിൻ്റെ ചർച്ചയിലോട്ട് പോകുമല്ലോ.
ആ അത് സത്യം.
ടൊയോട്ടയുടെ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രത്യേകിച്ച് ഇന്നോവ ആണല്ലോ നമ്മളെല്ലാവരും പൊക്കി പറയുന്നത്.
ആ അതെ,
ഇന്നോവയുടെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഒരു ഹൈ കപ്പാസിറ്റി സി സി എഞ്ചിനാണ്. അതായത് രണ്ടായിരം സി സിയോളം വരുന്ന എഞ്ചിനാണ്.
അതിനൊരു പ്രത്യേകത വെച്ചാൽ
അതിനനുസരിച്ച് അത് പവർ ഔട്ട്പുട്ട് ചെയ്യുന്നില്ല. ലോ കംപ്രഷൻ കംപ്രഷൻ വരുന്ന പ്രഷർ എഞ്ചിന് സ്ട്രെസ് വളരെ കുറവാണ്.
ലോ കംപ്രഷൻ, അതിന് പ്രഷർ കുറച്ചാണ് വണ്ടി ഓടുന്നത്, കുറവാണത്.
അതായത് ആ സി സിക്ക് അനുസരിച്ചുള്ള പവർ ഇല്ല വണ്ടിക്ക്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ആ ഒരു എഞ്ചിൻ സ്വാഭാവികമായിട്ടും കിടന്നോളും.
കിടന്നോളൂ.
അത് പക്ഷേ വോക്സ്വാഗൻ്റെ കാര്യം അങ്ങനല്ല, പവർ കുത്തി നിറച്ച കെ ടി എമ്മിൻ്റെ കാര്യം ഉദാഹരണത്തിന് ഇപ്പം കെ ടി എമ്മിൻ്റെ കാര്യവും നമ്മളിപ്പം ഉദാ എഫ് സിയുടെ കാര്യം എടുത്ത് നോക്കുന്നു.
ആ കുറച്ചൊക്കെ അതെ കുത്തി നിറച്ച് വെച്ചേക്കോ.
എഫ് സി ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടും, കെ ടി എം അതുപോലെ ഓടുമോ?
അതെ അതെ
ഇച്ചിരി റഫായിട്ടിട്ട് ഓടിച്ചാൽ
അതെ അതെ അതെ. പക്ഷെ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് വണ്ടി ഓടും കേട്ടോ.
കെയർ അതല്ല നമ്മൾ ഈ വണ്ടിയെ പറ്റിയും പറയുന്നത്.
ആ പറയുന്നത് അത് തന്നെ,
കെയർ ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടുന്ന മുതലാണ് ഈ ഒരു വണ്ടിക്കകത്ത് എഞ്ചിൻ എന്ന് പറയുന്നത്. അത് ഏതൊരു മോഡലാണെങ്കിലും.
അത് സത്യം സത്യം.
ആ
ചുമ്മാ ഒരു പീരിയഡ് സർവീസും ചെയ്യാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടിട്ടിട്ട് ആ
ആ ചില വണ്ടികളൊക്കെ ചില വീഡിയോ ഒക്കെ കാണുമ്പോൾ വിഷമം വരും. ഇല്ല, താറ് പോലെ ടാറ് പോലെ വരുന്ന ഓയിൽ കട്ട പിടിച്ച്.
വേറൊന്നുമല്ല. ആ പലയിടത്തും സ്ക്രാപ്പിങ്ങിന് പോകണമെങ്കിൽ പൾസർ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കിടക്കുന്ന കാണാൻ പറ്റും ഗൈസ്, സീരിയസ് ആയിട്ട്.
പിന്നെ ഡിസ്കവർ, ഞാൻ ഉപയോഗിക്കുന്ന ഡിസ്കവറാ.
ആ ഡിസ്കവർ പൾസർ അത് ഞാൻ വേറൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല വണ്ടി സ്ക്രാപ്പിന് കൊടുത്തെന്ന് ഇറങ്ങിയ ഇതേപോലെ കിട നശിച്ച് കിടന്നു വെച്ചാൽ വേണ്ട, എടുത്ത് പാഷനായിട്ട് ഓടിക്കും.
എൻ്റെ ഡിസ്കവർ വരുന്നില്ലേ? ആ വേണ്ട, അത് തന്നെ.
പക്ഷെ വണ്ടി വണ്ടിയായിട്ട് എടുത്ത് കൊടുക്കുന്നവർ ഇപ്പോഴും കൊണ്ടു നടക്കുക. രണ്ടായിരത്തി ഏഴിലെടുത്ത് ടു ട്വൻറ്റി ഇപ്പോഴും പുതിയ കൊണ്ട് നടക്കുന്നവർ കാണും ഉറപ്പാ.
അതെ അതെ
ഈ ആർ എക്സ് കൊണ്ടു നടക്കുന്നില്ലേ, അതേപോലൊക്കെ ഒന്ന് കൊണ്ടു നടന്ന് ഇത് നടക്കും.
അതെ അതെ. പിന്നെ ഇതൊരു ലെജൻഡ് ആണല്ലോ, ലിവിങ് ലെജൻഡാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്.
അതെ,
മറ്റേതൊക്കെ മരിച്ചു, ആർ എക്സ് മരിച്ചു, കരീസ്മ മരിച്ചു.
ജീവിച്ചുകൊണ്ടിരിക്കുമല്ലോ,
കരീസ്മ ഇപ്പോൾ പുതിയ വന്നു, എന്നിരുന്നാലും ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും കരി ഓജി കരീസ്മ ആറ് തന്നെയാണ്.
എന്ത് കാര്യമല്ലോ. അതും പ്രത്യേകിച്ച് ഹൃത്തിക് റോഷൻ്റെ ആ പരസ്യം
ആ ഹൃത്തിക് റോഷൻ്റെ കരീസ്മ ആദ്യത്തെ മോൻ മരിച്ചു. പിന്നെ ഇനിയിപ്പോൾ നിൽക്കുന്നത് എഫ് സി ഒക്കെ ഇപ്പം ഒതുങ്ങി ഒതുങ്ങി മൈലേജിന് വേണ്ടിയുള്ള വണ്ടിയായിട്ട് മാറി.
മാറി.
ഹൈബ്രിഡ് ഹൈബ്രിഡ് ഇറങ്ങിയല്ലോ, ഹൈബ്രിഡ് ഹൈബ്രിഡ് ഇപ്പോൾ ഒരുപാട് ഇറങ്ങി, അറുപത് അറുപത്തഞ്ച് മൈല്.
അതെ, എഫ് സി ഇപ്പം ഒരുപാട് ഹൈബ്രിഡ് ഇറങ്ങില്ലേ, കണ്ടിട്ടില്ല. ഓ അല്ല, എഫ് സിയുടെ ഒരു സ്റ്റൈൽ വേറെ തന്നെയായിരുന്നു.
ആ എഫ് സി എഫ് സിയുടെ ഒരു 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 എന്താ പറയുക അതിൻ്റെ പേരെന്തോ സ്വാഗ് ഒന്ന് വേറെ ആയിരുന്നു.
ആ നിനക്കൊരു ബ്ലാക്ക് എഫ് സി ഇല്ലേ? ആ നിനക്കൊരു ബ്ലാക്ക് എഫ് സി, അതായത് ഡ്യൂക്ക് ടു ആ അതായത് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് നേക്കഡ് കൊണ്ടുവരുന്നത്, അത് നേക്കഡ് കൊണ്ടുവന്നു എഫ് സി.
എനിക്ക് എനിക്ക് എഫ് സി ഉണ്ട്, ഞാൻ ലെജൻസിന് തോന്നുക. ആ കൊണ്ടുവന്നു അല്ലടാ, എഫ് സി കൊണ്ടുവന്ന് പൾസറിനെ അടിക്കാൻ കൊണ്ടുവന്നേ.
അത് തന്നെ. ആ അതെ അതെ
ഒരു പരിധിവരെ പൾസറിൻ്റെ തരംഗത്തിനെ പിടിച്ചു നിർത്തി.
അതെ അതെ.
അതായത് പൾസറിൻ്റെ തരംഗം ആ ഒരു വഴിക്ക് പോയിക്കൊണ്ടിരുന്നു. എഫ് സി ഇവിടെ പുതിയൊരു സെഗ്മെൻറ്റ് പടുത്ത് ഉയർത്തുമായിരുന്നു.
ഞാൻ പറയുവാണെങ്കിൽ കൊല്ലം ഷാഫിയുടെ കാലം തൊട്ട് ഈ പൾസർ വാഴുന്നുണ്ട്. ഞാൻ എവിടെ പറയാൻ വിട്ടുപോയി, ഈ ബജാജിൻ്റെ പൾസർ കൊല്ലം ഷാഫി എന്ന് വെച്ചാൽ ആൽബം സീസൺ അങ്ങോട്ട് തുടങ്ങുന്നുണ്ടല്ലോ.
കൊല്ലം ഷാഫി ആരാന്നൊരു കമൻറ്റ് ആയി.
അതാ പ്രത്യേകിച്ച് പുള്ളിയൊക്കെ ഇപ്പോൾ ഒരു സത്യം പറയട്ടെ, പുള്ളിയുടെ അന്നത്തെ പാട്ട് ഞാൻ പറയാം, അയ്യേ ഇന്നത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ബിലാലെ വേറെ ലെവലാ.
ആ അല്ല, അന്നും ഇന്നും എനിക്കിഷ്ടമായിരുന്നു.
ആ ചില ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആ പക്ഷെ ഇപ്പം ചില പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഓക്കെയാണ്.
ചില പാട്ടൊക്കെ ഉള്ളട്ടാ, ഏ ക്രിഞ്ചടിക്കുന്ന പാട്ടുണ്ട്, ക്രിഞ്ചടിക്കാത്തതുണ്ട്.
അതെ, അന്നും ഈ വണ്ടി തരംഗ ആ കൂട്ടത്തിലുണ്ട്.
അന്ന് അന്നത്തെ യുവാക്കളെ കോരിത്തെരിപ്പിച്ച് ഇന്നത്തെ ആൾക്കാരെ ഉടങ്ങിപ്പോയൊരു സ്വപ്നം ഇങ്ങനെ കാണുന്നു.
അതെ,
സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു വട്ടമെങ്കിലും ഈ വണ്ടി കൊതിച്ചിട്ടുള്ള ഒരു വ്യക്തികളായിരിക്കും നമ്മൾ പലരും, അല്ലേ?
നീ എന്താ പറയുക, സൈക്കിളില്ലേ, സൈക്കിൾ ഓടാൻ നേരം ഞാൻ പൾസർ ഓടിക്കുന്ന പോലെ രീതിയിൽ ഓടിക്കുന്നത്.
ആണല്ലേ?
ആ ഷോ ഈ ഗട്ടറിലൊക്കെ വീഴുമ്പോണ്ടല്ലോ എൻ്റെ ഫ്രണ്ട് ഷോക്ക് അബ്സർ വർക്കായി.
ആ
ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, പലരും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും ഉറപ്പല്ലേ? അതായത് ഈ പണ്ട് ഇപ്പം എൻ്റെ ഇപ്പം എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുണ്ട്, നിനക്കും ഇരുപത്തഞ്ച് വയസ്സുണ്ട്. നമ്മുടെയൊക്കെ ഒരു ചെറിയ ഒരു സൈക്കിളുള്ള സമയത്ത് നമ്മൾ സൈക്കിൾ ഓടിക്കുമ്പോൾ ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീലാണ്.
ആ
നമ്മൾ ഈ ബൈക്ക് മനസ്സിൽ ഓടിക്കാൻ വെച്ച് ഓടിക്കും, അങ്ങനെ ഓടിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ അങ്ങനെ നമ്മൾ സൗണ്ട് ഉണ്ടാക്കും.
ആ ആ ഞാൻ പൾസറാണ് പൾസർ കാണുമ്പോഴുണ്ടല്ലോ, അപ്പോൾ എനിക്കെന്ത് ഈ പൾസർ ഗട്ടറിലൊക്കെ വരുമ്പോൾ ഷോക്ക് അബ്സർവറൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഓ എന്ത് രസമുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓർക്കും, ആ ഞാൻ പൾസർ ഓടിക്കുന്ന ആ
ആ ഇതിൻ്റെ ഷോക്കിൻ്റെ കാര്യം എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ, ബജാജിൻ്റെ ഷോക്ക് അബ്സർ ക്വാളിറ്റി അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ് തരുന്നത്. ഫ്രണ്ടിലത്തെ ഷോക്ക് അബ്സറൊക്കെ നല്ല ഗട്ടറൊക്കെ പെട്ടെന്ന് തന്നെ അബ്സോർവ് എടുക്കുന്നുണ്ട്. എന്താ ഇത് ഓണാവാത്ത?
എന്നെ പൊക്കി പറഞ്ഞോണ്ടാണോ അത് നീ അതിൻ്റെ ക്വാളിറ്റിയെ പറഞ്ഞോ?
ഞാൻ ഒന്നും ഞാൻ പറഞ്ഞില്ല അവനെ.
സ്റ്റാൻഡിലേക്ക് ഓണാക്കിയിട്ട് ഓഫാക്ക്.
ഏതാ ബാറ്ററി നമ്മൾ ഓണാക്കിയിട്ടിരുന്ന ഞാൻ തോന്നുന്നു.
അല്ലല്ലോ ഓഫായിരുന്നല്ലോ ചേട്ടാ, ഇല്ലടാ ഗൈസ് പെട്ടു
നല്ല ബ്യൂട്ടിഫുൾ സ്ഥലത്തോട്ട് വിളിച്ചോണ്ട് വന്നേ കള്ളപ്പന്നി. ഇനി ഇവിടുന്ന് ഇനി വണ്ടി രണ്ടോട്ട് ഇത് എനിക്ക് തോന്നുന്നു എന്തോ ഒരു
പെട്ട് കടൽ പോലെ ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ പെട്രോൾ എടുക്കണം.
പിന്നെന്താ സെക്കൻഡ് ഇട്ട് എടുക്കാം, വേറെ നിവൃത്തിയില്ല, നമ്മളതല്ലേ നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്തോ എന്തോ ഒരു കരട് കയറി, നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, വെള്ളം എന്തോ കയറിയതാണെന്ന് തോന്നുന്നു.
അതെ ആ അതെ പുതിയ വണ്ടിയാണ്.
അടുത്തൊരു വീഡിയോയിലാണല്ലേ.
അതെ കരടില്ലാത്തതായിട്ട് വരാം.
യെസ്, അങ്ങനെ നമ്മുടെ വണ്ടി അങ്ങനെ ഓണായിരിക്കുകയാണ്. ആ സൗണ്ട് കണ്ടില്ലേ? എന്തുണ്ടാ സുഖല്ലേ? വണ്ടി സ്മൂത്ത് അല്ലേ?
പിന്നെ ഒരു പാട്ടം കൊണ്ടിട്ടെ ഒരു പൂതന്നായി.
വിട്ടോ? ആ ഞാൻ പാടിക്കോളാം ഇവിടെ, നീ വിട്ടോ.